അപ്പൊ നമുക്കേ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പൊ കുറച്ച് ആൾക്കാരുടെ നമുക്ക് ചെറിയൊരു അഭിപ്രായം ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയാനുള്ള സംഭവം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ രണ്ടാൾ, നമുക്ക് ഇവിടെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഹായ് ഹായ്, എന്തൊക്കെ വർത്താനം? ആ എന്താ സാധനം കാട്ടി?
നഗറ്റ്സ്.
ഏ ആഹാ, എങ്ങനെയുണ്ട്?
ചിക്കൻ നഗറ്റ്സ്. കഴിച്ചു നോക്കിയിട്ടില്ല.
സത്യം മാത്രം ബോധിപ്പിക്കുക. ചായ എന്താ മട്ടം? ഏ
ചായ കൊള്ളാം, ചായ പകുതിയായി.
ആദ്യമായിട്ടാണോ അവിടെ വരുന്നത്?
അതെ.
ഇതിന് മുന്നേ വന്നിരുന്നോ?
ഇല്ല.
ചായ അടിപൊളിയാണ്. കുടിച്ചിട്ടുണ്ടോ? സ്ഥലം എവിടെ?
ഇവിടെ ചുള്ളിയോട് തന്നെ.
ചുള്ളിയോട് തന്നെയാണ്.
സ്ഥലം വാണിയമ്പലം.
വാണിയമ്പലം. അപ്പോൾ വാണിയമ്പലത്തിൽ നിങ്ങൾ ചായ കിട്ടൂല, കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ? അവിടെ സൂപ്പറാണ്, അടിപൊളിയാണ്. ഇതന്നെയുള്ളൂ. ആ
ചായ സൂപ്പറാണ്, ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ട്.
ഉണ്ടോ? North Indian touch. ആഹാ, ആരാ വിളിച്ചിരിക്കണ അപ്പുറത്ത്? എന്നാ വേണ്ട. ആ എങ്ങനെയുണ്ട്? ഉഷാറാണ്, അടിപൊളിയാ, അടിപൊളിയാകണം അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് ഷോപ്പ് കണ്ടു, മിസ്റ്റർ ചായ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, എത്ര എന്നുള്ളത് പേര്?
അമൽ അമൽ അമൽ.
അമൽ. അമൽ അതായത് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഷോപ്പ് നടത്തി ഒരുപാട് പരിചയസമ്പന്നനായ ആളാണ്. ഇപ്പൊ ഞാൻ അത് ചോദിച്ചിടത്തോളം ചായ ഇവിടെ അടിപൊളിയാണെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഇതിലിവിടെ എത്ര ഐറ്റം ചായ ഉണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് ഐറ്റംസ് ചായകളാണ് ഇവിടെ ഉള്ളത്, അതുപോലെ തന്നെ വെറൈറ്റി കടികൾ. അപ്പൊ എങ്ങനെയാ എന്നുള്ളത് അമല് തന്നെ പറയട്ടെ. എന്താ എങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോ എത്ര ചായ ഇവിടെ കൊടുക്കുന്നുണ്ട്?
നമ്മൾക്ക് മെയിനായിട്ട് ഇപ്പോ ചായയിലൊരു അഞ്ചാറ് ഐറ്റംസ് വരുന്നുണ്ട്, ഡിഫറെന്റ് ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. പിന്നെ കോഫിയിൽ രണ്ട് മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ നമ്മള് മുന്തിരിക്കട്ടൻ എന്ന് പറഞ്ഞാൽ കട്ടനിൽ കുറെ ഐറ്റംസ് വരുന്നുണ്ട്.
മുന്തിരിക്കട്ടൻ.
പിന്നെ എന്താ പറയാ, അങ്ങനെ കുറെ ഐറ്റംസ് വരുന്നുണ്ട് നമുക്ക്.
പിന്നെ ഇതിൽ നമ്മളെ പിന്നെ വെറൈറ്റി ആയിട്ട് ഇപ്പൊ പറയുന്നത് ഇവിടെ ഷവർമ്മ സംഭവം അതെങ്ങനെയാ സംഭവം? ഷവർമ്മ എങ്ങനെയാണ്? സാധാ ഷവർമ്മയാണ്, അതിലെന്തെങ്കിലും വ്യത്യസ്തമുണ്ടോ?
ഇല്ല, നോർമൽ ഷവർമ അല്ല ഇത്. ഒന്നാമത്തെ കാര്യത്തിൽ നമ്മളെ ഏഴാമത്തെ ഔട്ട്ലെറ്റ് ആണ് കരുവാനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഏഴാമത്തെ പറയുമ്പോ എവിടെയാണ് ഇപ്പൊ എവിടേക്കുള്ളത്?
നമ്മള് ശരിക്കും നമ്മള് ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് തുടങ്ങിയതാണ് ഈ മിസ്റ്റർ ചായ എന്ന് പറഞ്ഞൊരു പരിപാടി. അപ്പൊ അത് ഫസ്റ്റ് നമ്മൾ തുടങ്ങിയ പെരിന്തൽമണ്ണയാണ്, ഒരു അഞ്ചു വർഷം മുൻപ്. അപ്പൊ അഞ്ചു വർഷം മുൻപ് നമ്മൾ പെരിന്തൽമണ്ണ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾ മൂന്നുപേരും കരുവാരക്കുണ്ടിലെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കരുവാരക്കുണ്ടിലെ ആൾക്കാരാണ്. മിൻഹാസ്, റിഷാദ്, ആ മൂന്നാളും കരുവാരക്കുണ്ടിലെ ആൾക്കാരാണ്.
മൂന്നാളും.
മിൻഹാസ്, റിഷാദ്, പിന്നെ ഞാൻ. ഞങ്ങൾ മൂന്നുപേര് ഫ്രണ്ട്സ് തുടങ്ങിയ പരിപാടിയാണ് അഞ്ചു വർഷം മുൻപ്. ഫസ്റ്റ് പെരുന്നാൾ തുടങ്ങി, പിന്നെ നമ്മള് ഇടപ്പള്ളി എറണാകുളത്ത് തുടങ്ങി, പിന്നെ അങ്കമാലി തുടങ്ങി, പിന്നെ കോഴിക്കോട് തുടങ്ങി, പിന്നെ വണ്ടൂര് തുടങ്ങി, മേലാറ്റൂര് വർക്ക് നടക്കുന്നു, കരുവാരക്കുണ്ട് ഇപ്പൊ നമ്മൾ ഓപ്പൺ ആയി.
അപ്പൊ എന്താ നമ്മളെ നാട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഇതിന് തുടങ്ങി പോരാൻ കാരണം?
അല്ല, നമ്മള് വേറെ എവിടെയും കൊണ്ട് ഇട്ടാലും നമ്മളെ നാട്ടിലൊരു സാധനം ഇടാന്നുള്ളത് നമ്മളെ സംരംഭം ഇടുന്നുള്ളത് അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അത്രയാണ്.
അപ്പൊ അതിനകത്ത് നമ്മൾ കുറച്ച് സമയം എടുത്തു. അപ്പൊ അതിനെ പറ്റിയൊരു സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് റെഡി വന്നത്. അപ്പൊ നമ്മളത് വർക്കൗട്ട് ചെയ്തു. അപ്പൊ
അല്ല, ഞാനേ ഈ ചായന്റെ രഹസ്യം ചോദിച്ചത് പറഞ്ഞത് കാരണം ഞാനിപ്പോ ഈ ചായ കുടിച്ചപ്പോ, കാരണം വെച്ചാ ഒരുപാട് ചായ നമ്മൾ പല സ്ഥലത്തും കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇവിടെ കുടിച്ചു നോക്കി തന്നെ വേണം ചായ എന്താന്നുള്ളത്. അതിപ്പോ അമലിന്റെ മുന്നിൽ വെച്ച് പറയുമ്പോൾ ശരിയല്ല, പക്ഷെ നമ്മൾ ആ ചായ ഒന്ന് കുടിച്ചു നോക്കണം. എന്നാലും ആ ചായന്റെ രഹസ്യം എന്തെങ്കിലും.
ഇല്ല, ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഓൺ സ്വന്തം പ്രിപ്പറേഷൻ ആണ്.
അല്ല, എങ്ങനെ?
ചായപ്പൊടി ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ചായപ്പൊടിയൊക്കെ നമ്മൾ സ്വന്തം പ്രിപ്പറേഷൻ ആണ്.
ആ
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ ഈ നാലഞ്ച് വർഷം കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. ഈ ചായ ഞാൻ നമ്മളെല്ലാ ഔട്ട്ലെറ്റിലും കൊടുക്കുന്നത്.
ആ
അപ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ ഡിഫറൻസ് എന്തായാലും കിട്ടും.
അതാണ് സംഭവം. അപ്പൊ സ്വന്തമായിട്ട് ചായപ്പൊടി മൊത്തം ഇങ്ങനെ മേടിച്ചോണ്ടേ.
അല്ല, നമ്മള് നമ്മളെ കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളെ കുറച്ച് കൂട്ടും കാര്യങ്ങളുണ്ട്.
ആ
അത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സംഭവമാണ് സത്യം.
അപ്പൊ ഈ കടികൾ ഇപ്പൊ എങ്ങനെയൊക്കെയാണ്? എത്ര കടികളുണ്ട് ഇവിടെ?
കടി നമ്മളൊരു പതിനഞ്ച് പതിനാറായിട്ട് നമ്മൾ കടി സ്നാക്സ് നമ്മളടുത്തുണ്ട്.
ആ
തലശ്ശേരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്നാക്സ് നമ്മളടുത്തുണ്ട്.
ആ
അതിന് നമുക്ക് ടീമുണ്ട്. നമ്മളെ ഇപ്പോ കരുവാരക്കുണ്ടാണെങ്കിലും വണ്ടൂരാണെങ്കിലും നമ്മളെല്ലാ ഔട്ട്ലെറ്റിലും നമുക്ക് കടി ഒരു സ്ഥലത്ത് തന്നെയാണ് വരാറുള്ളത്.
ആ
അതിന് നമുക്ക് ടീമുണ്ട്. അപ്പൊ
അതിപ്പോ വെറൈറ്റി, ഇപ്പൊ ഈ ഷവർമന്റെ വെറൈറ്റി പറഞ്ഞാൽ എങ്ങനെയാണ്?
ഷവർമ്മ പറഞ്ഞാൽ നമ്മള് നമ്മളെ ഫസ്റ്റ് ഔട്ട്ലെറ്റിൽ കരുവാരാണ് തുടങ്ങുന്നത് ഷവർമ്മ. അത് നോർമൽ ഷവർമ്മ അല്ല, ഒക്കെ റുമാലിയാണ്. അതിൽ തന്നെ റോളിലും പ്ലേറ്റിലും കുറെ ഡിഫറൻസ് ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോ നമ്മള് മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോ നാല് നാലാമത്തെ ദിവസമാണ് നമ്മൾ ഷോപ്പ് തുറന്നിട്ട് നമുക്ക് ഭയങ്കര റെസ്പോൺസ് ആണ് ഷവർമ്മക്ക് കിട്ടുന്നത്.
അല്ല, ഞാനെന്താ വെച്ചാലേ കുഞ്ഞുട്ടി ഒന്ന് കവർ ചെയ്യാ, ഇത് എന്താ എങ്ങനെ കട തുടങ്ങിയിട്ട് കവർ ചെയ്യാ കവർ ചെയ്യാന്ന് ആ ഒരു നിലക്കാണ് ഞാനിപ്പോ നമ്മളെ വീഡിയോയിൽ നമ്മളെ ഈ ഒരു ചാനൽ എത്തിക്കാൻ നിങ്ങൾ വന്നത്. എന്തായാലും ഞാനിതൊരു വലിയൊരു ലെങ്ത് ആക്കി മാറ്റുന്നില്ല, ചെറിയൊരു വീഡിയോ തന്നെ ആക്കുന്നത്. എന്തായാലും ഇവിടെ വരിക, പേക്കാനൊന്നുമില്ല. നമ്മുടെ ഈ ഒരു പഴയ ഒരു ആപ്പിൾ കൂട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടെങ്കിൽ. ഇപ്പൊ നിലവിൽ നമ്മുടെ കൊക്കോ സ്പോർട്ട് സൈക്കിൾ ഷോപ്പ് ഉണ്ട്, കണ്ണത്തി എക്സ്ചേഞ്ചിന്റെ ഒക്കെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. എന്തായാലും ഇവിടെ വന്നിട്ട് ഇതിന്റെ ചെറിയ സാമ്പിൾ ഒന്ന് നോക്കി നിങ്ങളെ ഒരു ചായയും ഒരു ചെറിയൊരു കടി കുടിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം. എന്നാലും ഞാനിതിന്റെ വിവരം പറയണത് നന്നായി കാണാം.
പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, നമ്മളൊരു ഫ്രാഞ്ചൈസി ഇൻവെസ്റ്റ്മെന്റ് പരിപാടി ഉണ്ട്. അതായത് ഇപ്പൊ നമ്മളവിടെ വന്നിട്ട് ആരെങ്കിലും ചായയും കാര്യങ്ങളും കുടിച്ച് നമ്മളെ അല്ലെങ്കിൽ ഷവർമ്മ കഴിച്ചിട്ട് നമുക്ക് താൽ അവർക്ക് ഇഷ്ടപ്പെടുകയാണ്, അവർക്കൊരു താല്പര്യമുണ്ട് നമ്മളൊരു ബിസിനസ്സിൽ ഭാഗമാവണം, അല്ലെങ്കിൽ അവരെ ടൗണിൽ തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സാധ്യതകൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഉണ്ടാക്കും. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് രണ്ട് ഔട്ട്ലെറ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന നമ്മൾ അങ്ങനെ കൊടുത്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നതാണ്.
ഉണ്ട്,
അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിനും വരാം. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പറയുന്നത് നിങ്ങൾ നമ്മളെ കരുവാന്റെ ഷോപ്പ് വിസിറ്റ് ചെയ്യും. കാരണം ഇതിലാണ് നമ്മൾ ഷവർമ്മ അടക്കമുള്ള ഫുൾ മെനു ഉള്ളത്. ബാക്കി നമ്മളെ ഷോപ്പിൽ ഷവർമ്മ അല്ല ഫസ്റ്റ് ഇവിടെ തുടങ്ങിയത്. അപ്പൊ ഇവിടെ വരും, നിങ്ങൾ നമ്മള് സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് ആകും.
ആയിക്കോട്ടെ. എന്തായാലും തീർച്ചയായിട്ടും എന്നായിക്കോട്ടെ എന്നാ. Okay okay.
എന്തായാലും ഏർ, തീർച്ചയായിട്ടും ഇവിടെ വന്ന് നമ്മൾ ആ ഒരു ചായ, അതുപോലെ തന്നെ ഇപ്പോ നമ്മൾ അമല് അമല് പറഞ്ഞ മാതിരി തന്നെ ആ ഒരു ഷവർമ, അതിൽ പല ഐറ്റം ഷവർമ. ഇപ്പൊ കണ്ട നിങ്ങൾ ഒരുപാട് കടികളാണ്, അത് വെറൈറ്റി കടികളാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിയത്. ഇപ്പൊ നിങ്ങൾ എത്രങ്ങാനും ആളുകൾ ഇപ്പോൾ വീഡിയോ കണ്ടു, നിങ്ങൾ എത്രങ്ങാനും ആളുകൾ അവിടെ വരുന്ന അറിയങ്ങൾ രാത്രിയും പകലുള്ള ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഏർ, ഒന്ന് വന്ന് സാമ്പിൾ നോക്കുക. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ അമലിന്റെ നമ്പർ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അമൽ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി.